എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. കുഞ്ഞാട്ടിൻ്റെ വിലയേറിയ നിണത്തിൽ മറഞ്ഞു ഞാൻ രക്ഷിക്കപ്പെട്ട ക്ഷണത്തിൽ, മറഞ്ഞു ഞാൻ രക്ഷിക്കപ്പെട്ട ക്ഷണത്തിൽ. എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. ഫറവോനു ഞാനിനി അടിമയല്ല, ഫറവോനു ഞാനിനി അടിമയല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല, പരമസിയോനിൽ ഞാൻ അന്യനല്ല. എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. മനോഹരമായ കാനാൻ ദേശമേ, മനോഹരമായ കാനാൻ ദേശമേ, അതേ എനിക്കഴിയാത്തൊരവകാശമേ, അതേ എനിക്കഴിയാത്തൊരവകാശമേ. എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യത്തെ ആസ്പദമാക്കി മിരൃയ്യാമിന്റെ തപ്പും അഹരോന്റെ കാളക്കുട്ടിയും എന്നൊരു വിഷയം ആണ് നിങ്ങളെ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ചെങ്കടൽ കടന്ന ശേഷം അഹരോന്റെയും മോശയുടെയും സഹോദരി മിരിയാം കയ്യിൽ തപ്പെടുത്ത് സ്ത്രീകളെല്ലാവരും തപ്പുകളോടും നൃത്തങ്ങളോടും കൂടെ അവളുടെ പിന്നാലെ ചെന്ന് മിരിയാം അവർക്ക് ഗാനപ്രതിഗാനമായി ചൊല്ലിപ്പാടിയത്: യഹോവയ്ക്ക് പാടുവീൻ, അവൻ മഹോന്നതൻ, കുതിരയെയും അതിന്മേലിരിക്കുന്നവനെയും കടലിൽ തള്ളിയിട്ടിരിക്കുന്നു. ചെങ്കടലിൻ്റെ തീരത്ത് നിന്നപ്പോൾ തൻ്റെ ഇളയ സഹോദരൻ മോശയ്ക്ക് നേരിടേണ്ടി വന്ന പ്രതികൂലങ്ങളെ കണ്ടപ്പോൾ ഒരുപക്ഷെ മിരിയാം ഉള്ളുരുകി ദൈവത്തോട് പ്രാർത്ഥിച്ചു കാണും, ദൈവമേ, എൻ്റെ സഹോദരനെ ലജ്ജിപ്പിക്കരുതേ എന്ന്.
അവളുടെ പ്രാർത്ഥനയുടെ മറുപടി എന്നോണമായിരിക്കാം ദൈവം ചെങ്കടലിനെ രണ്ടായി വിഭാഗിച്ച് ഉണങ്ങിയ നിലമാക്കി. ജനങ്ങളെല്ലാം സുരക്ഷിതമായി മറുകരയെത്തിയപ്പോൾ മിരിയാം സന്തോഷാധിക്യത്തിൽ തപ്പെടുത്ത് നൃത്തം ചെയ്ത് ഗാനപ്രതികാരങ്ങൾ മുഴക്കിയും യഹോവയെ സ്തുതിച്ചു. തൻ്റെ സഹോദരനായ മോശയുടെ ജനനം മുതൽ കുടുംബമായി അവർ അനുഭവിച്ച ത്യാഗങ്ങളെ മിരിയാം ഒന്നുകൂടെ അയവിറക്കി. തൻ്റെ അമ്മയായ യോഖേബേദ് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ ഞാങ്ങണപ്പെട്ടകത്തിൽ കിടത്തി നീലനദിയിലേക്ക് ഒഴുക്കിവിട്ട സമയത്ത് അവൻ്റെ കാവൽക്കാരിയായി സേവനം അനുഷ്ഠിച്ച പഴയ കഥകൾ അവളുടെ ഓർമ്മയിൽ തട്ടി നിന്നു. ഇന്നിതാ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ വീണ്ടെടുപ്പുകാരനായി ദൈവം നിയോഗിച്ച് ഓർക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കാതെ എങ്ങനെ ഇരിക്കും? ദൈവസന്നിധിയിൽ നൃത്തം ചെയ്യാതെ എങ്ങനെ പോകും? നീലനദിയിൽ മുക്കിക്കൊന്ന എബ്രായരുടെ കുഞ്ഞുങ്ങളുടെ ദീനരോദനങ്ങൾ ഇപ്പോഴും ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. എന്നാൽ സർവശക്തൻ എൻ്റെ സഹോദരനെ രക്ഷിച്ചു ഇന്നുവരെയും കൊണ്ടുവന്നു. തുടർന്നുള്ള യാത്രയിൽ മോശയ്ക്ക് ലഭിക്കുന്ന ബഹുമാനങ്ങളും ഒക്കെ കണ്ട് അവൾക്ക് ചെറിയ ഒരു അസൂയ തോന്നി. നേതൃത്വ മത്സരമായി ആയി ആരംഭിച്ചു. അതിന് മോശയുടെ ജീവിതത്തിൽ ഭവിച്ച വിഷയം എടുത്ത് കാണിച്ച് മോശയെ ചെറുതാക്കാൻ ശ്രമിച്ചു. ഉടനെ ദൈവം തൻ്റെ കൂടാ ദൈവം കൂടാരത്തിൽ പ്രത്യക്ഷനായി അവളെ ഏഴ് ദിവസം പാളയത്തിന് പുറത്ത് കുഷ്ഠരോഗിയായി അടച്ചിടേണ്ടി വന്നു. ഇവിടെ ദൈവം മുഖം നോക്കാതെ ശിക്ഷിക്കുന്ന ദൈവമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ജനങ്ങൾ കാദേശിൽ പാർക്കുന്ന നേരം മിരിയാം മരിക്കുന്നതായി കാണാം. ഇവിടെ മിരിയാം മരിക്കുന്നു. പിന്നെ അഹരോൻ, മോശ എന്നിവർ അവരുടെ ജനനത്തിനനുസരിച്ച് മരണവും ഇവിടെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തത് അഹരോന്റെ കാളക്കുട്ടിയാണ്. മോശ യഹോവയുടെ സന്നിധിയിൽ പർവ്വതത്തിലേക്ക് കയറിപ്പോയപ്പോൾ ഞങ്ങളെ നയിച്ചുകൊണ്ടുവന്ന ഈ മോശയ്ക്ക് എന്ത് ഭവിച്ചു? ഞങ്ങളെ നയിപ്പാൻ ഒരു ദൈവത്തെ ഉണ്ടാക്കി തരിക എന്ന് ജനങ്ങൾ അഹരോനോട് ആവശ്യപ്പെട്ടപ്പോൾ അടുത്ത നേതൃത്വ സ്ഥാനം തനിക്ക് ലഭിക്കും, അതാണ് ജനങ്ങൾ എന്നോട് വന്ന കാര്യങ്ങൾ പറയുന്നത് എന്നും അതിന് മാറ്റമൊന്നും വരുത്തേണ്ട എന്ന് ചിന്തിച്ച് ജനത്തോട് പറഞ്ഞു, നിങ്ങളുടെ പൊന്നാഭരണങ്ങളെല്ലാം എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ. ദൈവം മോശയ്ക്ക് പ്രമാണം എഴുതി കൊടുത്തപ്പോൾ വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറയുന്ന സമയത്ത് തന്നെ അഹരോന്റെ കാളക്കുട്ടി പുറത്തു വന്നു. പ്രമാണമായി ഇറങ്ങി വരുന്ന മോശ തന്നെ കാത്ത് പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ കാ നിന്ന യോശുവയുമായി പാളയത്തിലേക്ക് വരുമ്പോൾ കേട്ട കോലാഹലങ്ങൾ മോശയ്ക്ക് സഹിച്ചില്ല. അഹരോന്റെ നേതൃത്വത്തിൽ യാഗപീഠം പണിതു. നാളെ യഹോവയ്ക്ക് ഉത്സവം എന്ന് പറഞ്ഞു. പിറ്റേന്നാൾ അവർ അധികാലത്ത് എഴുന്നേറ്റ് ഹോമയാഗങ്ങൾ കഴിച്ച് സമാധാനയാഗങ്ങൾ അർപ്പിച്ചു. ജനം ഭക്ഷിപ്പാനും കുടിപ്പാനും ഇരുന്നു, കളിപ്പാനും എഴുന്നേറ്റ്. ഇത് കണ്ട് മോശയുടെ കോപം ജ്വലിച്ചു. ദൈവത്തിൻ്റെ കൽപ്പനകളാകുന്ന കൽപ്പലകളെ എറിഞ്ഞു പൊട്ടിച്ചു. അവർ ഉണ്ടാക്കിയ ഇരുന്ന കാളക്കുട്ടിയെ മോശ തീയിലിട്ട് ചുട്ട് പൊടിയാക്കി വെള്ളത്തിൽ കലത്തി കലക്കി ജനത്തെ കുടിപ്പിച്ചു. മോശ അഹരോനോട്, ഈ ജനത്തിന് ഇത്രമാത്രം പാപം വരുത്തുവാൻ അവർ നിന്നോട് എന്തു ചെയ്തു എന്ന് ചോദിച്ചു. അതിന് അഹരോൻ പറഞ്ഞത്, യജമാനന്റെ കോപം ജ്വലിക്കരുത് എന്ന് അഹരോൻ അവിടെ കെട്ടഴിഞ്ഞവരായി ഒക്കെ ശിക്ഷ അനുഭവിക്കേണ്ടിയിരുന്നു. എന്നാൽ യഹോവയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടവരെ കൊണ്ട് തങ്ങളുടെ സഹോദരന്മാർക്ക് എതിരെ മോശ വാളെടുപ്പിച്ചു. മൂവായിരം പേർ കൊല്ലപ്പെട്ടു. പ്രിയരെ, നാം ചെയ്യുന്ന പ്രവൃത്തി മൂലം മറ്റുള്ളവർക്ക് നാശം ഭവിപ്പാനിടയാകരുത്. ദൈവിക പ്രമാണങ്ങൾ ഉറച്ചു നിൽപ്പാൻ ഈ നാളുകളിൽ സർവശക്തനായ ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. സമയചുരുക്കത്താൽ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു ദോഷം വരാത്ത രീതിയിലുള്ള ജീവിതമായിരിക്കാൻ തുടങ്ങും. സർവശക്തൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. മറ്റുള്ളവരുടെ അസൂയ തോന്നാനോ മറ്റുള്ളവരുടെ സ്ഥാനം അപഹരിക്കാനോ ഒന്നും ഇടയാകാത്ത രീതിയിൽ മുന്നേറുവാൻ തുടങ്ങും. സർവശക്തനായ കർത്താവ് നമ്മുടെ ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം ഈ ചിന്തകളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.